കേരള എൻജിഒ യൂണിയൻ കാസർഗോഡ് മേഖലാ മാർച്ചും ധർണയും നടന്നു. ജില്ലാ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും ആദായ നികുതി ഓഫീസ് വരെയാണ് മാർച്ച് നടത്തിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി പ്രഫുൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ഒന്നൊന്നായി കവരുമ്പോൾ, ഒന്നൊന്നായി കവരുമ്പോൾ, ഒന്നൊന്നായി കവരുമ്പോൾ, ഒന്നൊന്നായി കവരുമ്പോൾ, കേരളത്തെ രക്ഷിക്കാൻ.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, എച്ച്ബിഎ, മെഡിസെപ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാർ കാസർഗോഡ് മേഖലാ മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് കാര്യാലയ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ആദായ നികുതി കാര്യാലയ പരിസരത്ത് അവസാനിച്ചു. മാർച്ചിൽ നിരവധി ജീവനക്കാർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി പ്രഫുൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും പ്രതിസന്ധിയാവുന്നതിന്റെ ഭാഗമായി ആദ്യം കൈവയ്ക്കുന്നത് ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളുമാണ്. നമ്മൾ തിരിച്ചറിയണം, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. ഇവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഇവിടെ കേന്ദ്ര സർക്കാർ പുലർത്തുന്ന സമീപനം. ഇവിടെ സംസ്ഥാനങ്ങളെ, ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തെ തകർത്തുകൊണ്ട്, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സംസ്ഥാന സർക്കാരുകളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട്, സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കിക്കൊണ്ട്, അവിടെ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടം ഒരുക്കാൻ കഴിയാവുന്ന രീതിയിൽ ഒരു ഭൂമിക സൃഷ്ടിക്കുക എന്നുള്ള അജണ്ടയാണ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ശ്രമമല്ലേ കേരളത്തിൽ നടക്കുന്നത്? സംസ്ഥാനമാകെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, ക്ഷേമ പ്രവർത്തനങ്ങൾ അതിനോടൊപ്പം ചേർന്ന് നടക്കുന്നു. പക്ഷേ ഈ പ്രതിസന്ധികളൊക്കെ ഉള്ളപ്പോൾ പോലും ഈ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയാവുന്ന രീതിയിൽ കൃത്യമായി പദ്ധതികൾ ആസൂത്രണം ചെയ്ത്, വിഭാവനം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായ ആനുകൂല്യം ഈ കേരളത്തിലേക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഈ കേരളം ഇന്ന് സ്വർഗതുല്യമായ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ബി വിജേഷ് അധ്യക്ഷനായി. A V Reena, P D Ratheesh, A Venugopal, M Sunilkumar, C Pradeepan, K Manoj, M Surendran എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ജഗദീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.